മോനെ തുരുമ്പൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ കുത്തി പൊളിച്ചിട്ടുണ്ട്. ഈ സൈഡ് അതുപോലെ ഈ സൈഡ് ഉണ്ടോ, ഇവിടെയൊക്കെ തുരുമ്പുണ്ട്. പിന്നെ ഇവിടെ കുത്തി പൊളിച്ചിട്ടുണ്ട്. രണ്ട് പ്ലാറ്റ്ഫോമിൽ നല്ല തുരുമ്പുണ്ട് കേട്ടോ. ഉണ്ടോ, ഫ്രണ്ട് പ്ലാറ്റ്ഫോം കുത്തി പൊളിച്ചു, നല്ല പൊള്ളം തുരുമ്പ് പിടിച്ചൊക്കെ കുത്തി ഇളക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെൽഡ് ചെയ്യാനുണ്ടായിരുന്നു ഓട്ടയിൽ. അതേപോലെ ഈ ഈ മൂലയിൽ കുറച്ച് തുരുമ്പുകളുണ്ട്. അതുപോലെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഇവിടെ ഉണ്ടോ, ഇവിടെയൊക്കെ കുത്തി പൊട്ടിച്ചപ്പോഴാണ് തുരുമ്പ് വരുന്നത്, ഓട്ടകളുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോം ബാക്ക് പ്ലാറ്റ്ഫോമിൽ ഇത് വെൽഡ് ചെയ്യേണ്ടതാണ് കണ്ടോ, ഇതൊക്കെ പൊട്ടിയുണ്ട്. തൽക്കാലം നമ്മ മക്കിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ പ്ലാറ്റ്ഫോമിൻ്റെ ഇവിടെ ഓട്ടകളുണ്ടോ, ഇവിടെ ഓട്ടമുണ്ട്, ഇവിടെ കുത്തി പൊളിച്ചു. അതുപോലെ ഈ സൈഡിലൊക്കെ ഉണ്ട് കുത്തി പൊളിക്കാണ്ട് കുറേ ഉണ്ട്. അപ്പോൾ തുരുമ്പ് നല്ലോണം ഉണ്ട്, ഒക്കെ കുറേയൊക്കെ കുത്തി പൊളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിവിടെ ഓട്ടം ഉണ്ടോ അടിയിൽ, ഒക്കെ പാച്ച് വർക്ക് ചെയ്യുമ്പോൾ ചെയ്യണ്ടായിരുന്നു. കിട്ടുമോയെന്നറിയില്ല കേട്ടോ. എൻ്റെ കാവടിയൊക്കെ കാവടി മൊത്തം ഓട്ടെ, മനസ്സിലായോ? ഉണ്ടോ അതിൻ്റെ ഉള്ളിലത്തെ വയറൊക്കെ ഉണ്ടോ? കാവടി കാവടി ഉണ്ടോ ഫുള്ളും തുരുമ്പാ. ഒക്കെ കുറേ കുത്തി പൊളിച്ച് ഇതാക്കിയിട്ടുണ്ട് നല്ല. ഇല്ലെങ്കിൽ എന്താ അറിയോ, അങ്ങനെ പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ പിന്നെ ആ സൈഡ് പിന്നെയും അടർന്നു പോരും. അപ്പോൾ ഞാൻ പരമാവധി കുത്തി പൊളിച്ചിട്ടുണ്ട്. നാളെ കിട്ടേണ്ട കാര്യം പണിയാണ് കേട്ടോ. കുറേ മക്കുപണിയുണ്ട് ഉണ്ടോ. ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് വലിയ കുഴപ്പമില്ല, ഈ സൈഡ് വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ സൈഡ് മൊത്തം ഓട്ടെ ഉണ്ടോ, വയറുകൾ കാണാനുണ്ടോ ഓട്ടയിട്ട്. അപ്പോൾ ഈ സൈഡ് കൂടെ വെള്ളം ഇറങ്ങുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതൊന്ന് ആ പോൾസ്ട്രി അടിക്കുന്ന ആൾക്കാരുടെ അടുത്തൊന്ന് നോക്കിയാൽ മതി. കണ്ടോ, ഫുള്ളും തുരുമ്പാട്ടോ. ഓക്കെ,